വീട്ടിലെ പറമ്പിലെയും സമീപ പ്രദേശങ്ങളിലെയും ചിതൽപുറ്റിലെ മണ്ണിളക്കിയെടുത്ത് മനോഹര ശില്പങ്ങൾ നിർമ്മിക്കുകയാണ് ഐരവൺ പടിഞ്ഞാറെ ഇല്ലിക്കൽ സച്ചു എസ് കൈമൾ. പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജിൽ ബി എ ഹിസ്റ്ററി പഠനം പൂർത്തിയാക്കിയ ശേഷം പരീക്ഷാഫലം കാത്തിരിക്കുന്ന സച്ചു നിർമ്മിച്ച നിരവധി ശില്പങ്ങളാണ് വീട്ടിലുള്ളത്. ശ്രീകൃഷ്ണൻ, ആറന്മുള തിരുവോണത്തോണി, മഹാകവി കുമാരനാശാൻ, ഗുരുവായൂരപ്പൻ, മഹാത്മാഗാന്ധി, ഇ എം എസ് നമ്പൂതിരിപ്പാട്, A K G, P Krishnapillai, സി അച്യുതമേനോൻ, കെ ആർ ഗൗരിയമ്മ, ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലിത്ത, കവി അനിൽ പനച്ചൂരാൻ തുടങ്ങിയവരുടെ ഉൾപ്പെടെയുള്ള നിരവധി ശില്പങ്ങളാണ് സച്ചു ചിതൽപുറ്റിലെ മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം നിരവധി ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ അയിരൂർ സെവൻത് ഡേ സ്കൂളിൽ പഠിക്കുമ്പോൾ അധ്യാപകൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഗണപതിയുടെ ശില്പം നിർമ്മിച്ചുകൊണ്ടാണ് ഈ രംഗത്തെ തുടക്കം. തുടർന്ന് പത്ത് വയസ്സുള്ളപ്പോൾ ആറന്മുള മൂർത്തിട്ട ഗണപതി ക്ഷേത്രത്തിൽ ഗണപതിയുടെ നിരവധി ശില്പങ്ങൾ നിർമ്മിച്ചു നൽകി. എലിമുള്ളംപ്ലാക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും ജില്ലയിലെ രണ്ട് കോളേജുകളിലേക്കും സിമന്റിൽ ഗാന്ധിജിയുടെ ശില്പങ്ങൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. സ്കൂളുകളിൽ ശാസ്ത്രമേളകൾക്ക് നന്തങ്ങാടി, കുടക്കല്ല്, മുനിയറ, പ്രാചീന നവീന ശിലായുഗങ്ങളിലെ ആയുധങ്ങൾ എന്നിവയും നദികളുടെ ഉത്ഭവം മുതൽ പതനം വരെയുള്ള ഭാഗങ്ങളും ശില്പങ്ങളായി നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.
എൻ്റെ പേര് സച്ചു എസ് കൈമൾ. ഞാൻ ഐരവൺ സ്വദേശിയാണ്. ഞാനിപ്പോൾ ഡിഗ്രി പരീക്ഷ എഴുതിയിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ നിർമ്മിച്ച കുറച്ച് രൂപങ്ങളെയാണ് രൂപങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ഈ ശില്പനിർമ്മാണ രംഗത്തേക്ക് വരുന്നത് നാലാം ക്ലാസ് തൊട്ടാണ്. നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ നാലാം ക്ലാസ്സിൻ്റെ അവസാന സമയം തൊട്ട്, അതായത് പരീ നാലാം ക്ലാസ്സിൻ്റെ വാർഷിക പരീക്ഷ എഴുതിയിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഞങ്ങളെ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചൊരു സാറ് ഇതുപോലെ ഗണപതിയുടെ രൂപം ആവശ്യപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിന് നിർമ്മിച്ചു കൊടുത്തുകൊണ്ടാണ് ഈ രംഗത്തേക്ക് ഞാൻ വരികയും ചെയ്യുന്നത്. അത് എനിക്കൊരു പ്രചോദനമാവുകയും അങ്ങനെ അഞ്ചാം ക്ലാസ് മുതൽ മൂർത്തിട്ട ഗണപതി അമ്പല ക്ഷേത്രമുണ്ട് ആറന്മുള. അപ്പോൾ അവിടെ ഇതുപോലെ ഗണപതി മത്സരങ്ങൾ നടത്താറുണ്ട്, ഗണപതി ചിത്രരചന, ശില്പനിർമ്മാണം. അപ്പോൾ ആ മത്സരത്തിന് പോവുകയും അതിലെല്ലാം പ്രൈ സമ്മാനം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഏഴാം ക്ലാസ് വരെ തുടർന്ന് എനിക്ക് ആ മത്സരങ്ങളിൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ശില്പനിർമ്മാണ രംഗത്തേക്ക് വരുന്നത്.
Ayiroor N S S high school, Iravan P S V P M higher secondary school എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. ഡിഗ്രിയുടെ റിസൾട്ട് വന്നതിനു ശേഷം ബി എഡിനു പോകാനാണ് ആഗ്രഹം. അച്ഛൻ സുരേഷ് കൈമളും അമ്മ ബിന്ദുവും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു. സഹോദരി സ്നേഹ സുരേഷ് തിരുവനന്തപുരത്ത് സി എം എക്ക് പഠിക്കുന്നു.